നാഷണൽ ക്യാപിറ്റൽ ടെറിട്ടറി അഥവാ ദേശീയ തലസ്ഥാന മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സുരക്ഷയുള്ള ഒരു കെട്ടിടത്തിലൊന്നാണ് ഈ പാർലമെന്റ് മന്ദിരം. ഈ പാർലമെന്റ് മന്ദിരത്തിനകത്ത് ഒരു സാധാരണക്കാരന് കയറുക എന്ന് പറഞ്ഞാൽ അത് അത്ര എളുപ്പമല്ല, പ്രവേശനം അത്ര എളുപ്പമല്ല. ഇവിടെ കയറണമെങ്കിൽ ഒരു MP-യുടെ പ്രത്യേക ഫോം അല്ലെങ്കിൽ ഒരു ശുപാർശ കത്ത് വേണം. ആ MP-യുടെ കത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും സാധാരണക്കാർക്ക് ഈ ഒരു കെട്ടിടത്തിനകത്തേക്ക് പ്രവേശിക്കാൻ കഴിയുക. രണ്ട് തരം പാസ്സാണ് ഒരു MP അനുവദിക്കുന്നത്. ഇതിലൊന്ന് ഈ 24 മണിക്കൂർ മുമ്പ് 2 പേർക്ക് പാസ് അനുവദിക്കുന്നു. മറ്റൊന്ന് അടിയന്തരമായി, അതായത് സമ്മേളനത്തിന് 2 മണിക്കൂർ മുമ്പ് അനുവദിക്കുന്ന പാസ്. ഇത്തരത്തിൽ 2 പാസുകൾ നൽകാൻ മാത്രമാണ് ഒരു MP-ക്ക് കഴിയുക. പ്രത്യേകം സംഘം ചേർന്ന് പാർലമെന്റ് സന്ദർശിക്കണമെങ്കിൽ ഇതിന് പ്രത്യേക അനുമതി വേണം. ലോക്സഭാ സ്പീക്കറുടെ പ്രത്യേക അനുമതി ഇതിന് ആവശ്യമാണ്. ഈ ഒരു പാസ് അനുവദിക്കുന്നതിന്റെ ആദ്യഘട്ടം എന്ന നിലയിൽ ലോക്കൽ പോലീസ് ഒരു ദ്രുത പരിശോധന നടത്തും. ആരാണോ ഈ പാസിന് വേണ്ടി MP-യെ സമീപിക്കുന്നത് അവരുമായി ബന്ധപ്പെട്ട ഒരു ദ്രുത പരിശോധന പോലീസ് നടത്തും. ഈ ആളുടെ പശ്ചാത്തലം മാത്രമായിരിക്കും ഇക്കാര്യത്തിൽ ഒരു പ്രാഥമിക പരിശോധന നടത്തുക. 2 മണിക്കൂർ മുമ്പെങ്കിലും ഈ പാർലമെന്റിനകത്ത് പ്രവേശിക്കാൻ ഈ സന്ദർശകൻ എത്തണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ MP-യുടെ ഫോമും ID കാർഡും കൃത്യമായി കൊണ്ടുവന്നിരിക്കണം. അതായത് റിസപ്ഷൻ മുഖേനയാണ് പ്രധാനമായും ഈ പാർലമെന്റിനകത്തേക്ക് ഉള്ള ആദ്യ പ്രവേശന കവാടം. ലോക്സഭയിൽ പച്ച പാസും രാജ്യസഭയ്ക്ക് ചുവന്ന പാസുമാണ് സാധാരണഗതിയിൽ നൽകുന്നത്. റിസപ്ഷൻ ഗേറ്റ് വഴിയാണ് പ്രവേശനം. ഇവിടെ മെറ്റൽ ഡിറ്റക്ടർ ഉണ്ട്. ഇത് ഉപയോഗിച്ച് കൃത്യമായ ദേഹപരിശോധന നടക്കും. എടുത്തു പറയേണ്ട കാര്യം, മൊബൈൽ, ഒപ്പം തന്നെ പേന, പേപ്പർ, പേഴ്സ് എന്നിവ ഉൾപ്പെടെയുള്ള ഒന്നും തന്നെ അകത്തേക്ക് കൊണ്ടുപോകാൻ ഒരു സന്ദർശകന് കഴിയില്ല എന്നുള്ളതാണ്. ഇവിടെ വെച്ച് ദേഹപരിശോധന നടത്തും. മെറ്റൽ കണ്ടന്റ് ഉണ്ടെങ്കിൽ അയാളെ പരിപൂർണമായും പരിശോധന നടത്താനുള്ള എല്ലാ അധികാരവും സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് ഉണ്ട്. പാർലമെന്റ് വളപ്പിലേക്ക് പ്രവേശിച്ചാൽ വീണ്ടും അവിടെ പരിശോധനയുണ്ട്. ഒപ്പം തന്നെ ഇരു സഭകളിലേക്കും കടക്കാൻ 2 വാതിലുകളാണുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ലോക്സഭയിലേക്ക് കടക്കാൻ ഗരുഡ് ദ്വാറും മറ്റൊന്ന് രാജ്യസഭയിലേക്ക് ശാർദുൽ ദ്വാരവുമാണുള്ളത്. ഇവിടെ വീണ്ടും ദേഹപരിശോധന ഉണ്ടാകും. ഇതിനുശേഷം മാത്രമായിരിക്കും ഈ സന്ദർശക ഗാലറിയിലേക്ക് ഒരു സന്ദർശകനെ കടക്കാൻ കഴിയുകയുള്ളൂ. അവിടെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശം പാലിക്കണം. എവിടെ ഇരിക്കണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് നിർദ്ദേശിക്കുക. 45 മിനിറ്റ് മാത്രമായിരിക്കും ഈ സഭാ നടപടികൾ വീക്ഷിക്കാൻ ഓരോ സന്ദർശകനും അനുമതി ഉണ്ടായിരിക്കുക. പ്രത്യേക സാഹചര്യത്തിൽ ഒരുപക്ഷെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടാൽ സന്ദർശകർക്ക് ഉടൻ തന്നെ അവിടെ നിന്നും ഇറങ്ങിപ്പോകേണ്ട സാഹചര്യം ഉണ്ടാകും.